പോട്ടെ.
ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം.
ഒന്നേ ഉള്ള
ഇത് ഒരു യാത്രാ വീഡിയോ പോലെ മാത്രമുള്ളൊരു വിവരണമാണല്ലോ. നമ്മൾ ബന്ദിപ്പൂരിൽ നിന്നും മുതുമലയിലേക്ക് പോകുന്ന ഒരു യാത്രയാണ്. അത് കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ ഷൂട്ട് ചെയ്തിരിക്കുന്ന ഒരു വീഡിയോ ആണ്. അതായത് ബന്ദിപ്പൂരിൽ നിന്നും ജെ എൽ ആർ കഴിഞ്ഞ് അവിടുത്തെ ചെക്ക് പോസ്റ്റിൽ നിന്ന് കയറി മുതുമല എത്തുന്ന വരെയുള്ള ഒരു കണ്ടിന്യൂസ് വ്ളോഗാണ്. ഇത് പ്രത്യേകമായി സഫാരി പോയതോ ഒന്നുമല്ല, റോഡിൽ നമുക്ക് കിട്ടിയ കാഴ്ചകളും റോഡിൻ്റെ ഭംഗിയും കാടിൻ്റെ ഭംഗിയും ഒക്കെ ചേർന്നുള്ള ഒരു ഇതാണ്. പോകുന്ന വഴിയിൽ വഴിനീളെ ആനകളാണ്.
വഴി നീളെ ആനയാട്ടോ.
ഉച്ചയ്ക്ക് പതിനൊന്ന് മണി ആയതേ ഉള്ളൂ.
മുതുമലയിലേക്ക് തിരിച്ചു പോരുന്ന വഴി നീളെ ആനയാണ്.
ആ സമയത്ത് ആനകളാണ്. അതുപോലെ തന്നെ കാടിൻ്റെ ഭംഗിയും. അപ്പോൾ നമ്മൾ യാത്രകളും സ്റ്റേകളും ഒക്കെ ചെയ്യുന്നെങ്കിൽ ഇതൊരു ലൈവ് വീഡിയോ പോലെയുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ.
മഴ പെയ്ത് പച്ചപ്പായതുകൊണ്ട് ഭയങ്കര രസമാണ് അല്ലേ? അടിപൊളിയാണ്.
മുതുമല കുറച്ചുകൂടെ ഭംഗിയാണ്.
മുതുമല ഇതിലും ഭംഗിയായിരിക്കും. നമ്മൾ Bandipur ഫോറസ്റ്റിനകത്താണ് മുതുമലയ്ക്ക് പോകുന്ന റൂട്ടാണ്. ഈ പച്ചപ്പിൽ എന്ത് കിട്ടിയാലും അടിപൊളിയാണ്.
അതെ,
കഴിഞ്ഞ തവണ നമ്മൾ വന്നപ്പോൾ എന്തായിരുന്നു, ഒരു പുല്ല് പോലുമില്ല,
ഗ്രീൻ എന്ന് പറയുന്നത് അനിമൽസിന്റെ കോൺട്രാസ്റ്റിംഗ് കളറാണ്. കാരണം മൃഗങ്ങൾ ഒന്നല്ലെങ്കിൽ ബ്രൗണ്, ബ്ലാക്ക് ഈ കളറാണ്.
ബ്ലാക്ക്.
അപ്പൊ അത് ഇതിൽ എടുത്തറിയാം.
നല്ല രസമാണ് ഇപ്പം കാണാനായി,
നല്ല ആനയുടെ സൈറ്റിങ്സും ഉണ്ട്, ഇഷ്ടം പോലെ ആനയാ.
ഭയങ്കര ഇഷ്ടം പോലെ ഇഷ്ടം പോലെ എന്ന് വെച്ചാൽ ഇഷ്ടം പോലെ.
അല്ലെങ്കിൽ പതിനൊന്ന് മണിക്ക് റോട്ടിൽ എത്ര ആന കിട്ടും? ഇപ്പൊ ഇപ്പൊ നമുക്ക് എത്ര മൂന്നാളം കിട്ടി.
മൂന്നെണ്ണം കിട്ടി. അപ്പം ആന ഫുള്ള് റോട്ടിലുണ്ട്, കാരണം എല്ലാം പുല്ല് മേയാനായിട്ട്.
വൈകുന്നേരം ഒരു അഞ്ചു മണിക്ക് ശേഷം ഒരു റൈഡിങ് വന്നാൽ മതി. ഇവിടെ നാറ്റ് ഒരു അമ്പത് ആന കാണാം,
മതി. അമ്പത് ആന കാണാം, അമ്പതും ആയിരിക്കില്ല.
കൂടുതലായിരിക്കും ചിലപ്പോ.
ആ നല്ല രസമായിരിക്കും. ഞങ്ങളിന്നലെ നൈറ്റ് അവിടുന്ന് പോരാന്ന് ഓർത്തിട്ട് ഞങ്ങൾ വിട്ടില്ല കേട്ടോ. കാരണം ഇനി വരുന്നവരാണെങ്കിലും ജെ എൽ ആറിൽ മസനഗുഡിക്ക് മുതുമലയ്ക്ക് പോകാന്ന് പറഞ്ഞ് ഇറങ്ങിയാൽ ഇറക്കി വിടുന്നതല്ല. വീണ്ടും കാട്ട് അല്ലേ, ലൈവ് കാട്ടുപോത്ത്
ലൈവ് ആന പറഞ്ഞോണ്ട് കാട്ടു കാട്ടു ഒന്നേ ഉള്ളൂ, അകത്തുണ്ടാവും.
ഒന്നോളൂ. അത് വലിയ മെയില, മറ്റേ സാധനം ഒറ്റ.
അധികം ചൂടില്ലല്ലോ, അതുകൊണ്ടാണ് ഇതൊന്നും ഉള്ളി കയറാത്തത്. അല്ലെങ്കിൽ കാറ്റിനകത്ത് കയറിപ്പോയാ വെയിൽ കുറവാ.
ഒരു വൈകുന്നേരം വന്ന് ഇങ്ങോട്ട് ഡ്രൈവ് വെച്ചാൽ മാത്രം മതി കേട്ടോ. ഒരു ഇഷ്ടം പോലെ മൃഗങ്ങളെ കാണാൻ പറ്റും. ഇപ്പം ഇഷ്ടം പോലെ പോത്തൊക്കെ നമുക്ക് കിട്ടും.
സഫാരി പോയി കാണുന്ന ആനയേക്കാൾ കൂടുതൽ റോട്ടിൽ കാണാൻ പറ്റുമേ Bandipur മുതലിൽ. അതാണ് പ്രത്യേകത.
അതെ അതെ അതെ.
നമ്മളങ്ങനെ കർണാടകയുടെ എൻട്രൻസ് കടന്ന് കടക്കാൻ പോവാട്ടോ, തമിഴ്നാട്ടിലേക്ക് കയറാൻ പോവാം. അങ്ങനെ കർണാടക കടന്ന് നമ്മൾ തമിഴ്നാട്ടിലേക്ക് കയറി മുതുമല ഫോറസ്റ്റിനുള്ളിലേക്ക് കയറും കേട്ടോ. ഇരുപത് രൂപ കൊടുക്കണമായിരിക്കും.
ഇരുപത് മുപ്പത് കണ്ടോ
പ്ലാസ്റ്റിക്
വീഡിയോ എടുക്കുമ്പോൾ ചിൽഡ്രൻ
നിർത്തട്ടെ.
അയ്യോ അഞ്ഞൂറാണോ? അല്ല,
ചില്ലറ.
ഈ മുതുമലയും ബന്ദിപ്പൂരും നാഗർഹോളിയും എല്ലാം ചേർന്നിട്ടുള്ളതാണ് രാജീവ് ഗാന്ധി നാഷണൽ പാർക്ക്.
എല്ലാം ഒറ്റ വനമാണ്.
എല്ലാം ഒരൊറ്റ വനമാണ്. രാജീവ് ഗാന്ധി നാഷണൽ പാർക്കാണ്. അതിൻ്റെ മൂന്ന് ഇതായിട്ട് കർണാടക പോർഷൻ, തമിഴ്നാട് പോർഷൻ, പിന്നെ വീണ്ടും കർണാടക പോർഷൻ.
ഇവിടെ നമ്മൾ ഇരുപത് രൂപ വെച്ച് കൊടുക്കണം കേട്ടോ.
മുപ്പതാവും.
എത്ര?
മുപ്പതാ? യെസ്.
കേരളവാ?
J L R stay ഇങ്ങ ഇരുന്നത് അത് മുടിച്ചിട്ട് വീട്ടിൽ പോകും.
ആ J L R stay. Thank you. ഇതൊരു കണ്ടിന്യൂസ് വ്ളോഗാട്ടോ. Bandipur ഇൽ നിന്ന് മുതുമല വരെയുള്ള
അതെ, ഒരു പത്ത് മിനിറ്റ്.
പത്ത് മിനിറ്റ് ഡ്രൈവ്. അഞ്ച് മിനിറ്റ് അഞ്ച് മിനിറ്റ് ഒരു വീഡിയോ വരുള്ളൂ, അതിനുശേഷം കട്ടാവും തന്നെ. ഞാൻ കട്ട് ചെയ്യുന്നതല്ല.
ചുമ്മാ ഒരു ലൈവ് വ്ളോഗ് ഇടാന്ന് വെച്ചു. നമ്മളവിടെ നിന്ന് ജയലാന്ന് കയറി ബന്ദിപ്പൂരിൽ നിന്ന് കയറി ഇപ്പോൾ തൊട്ടൊരു ചെറിയ വ്ളോഗ്.
റോഡുകളാണേലും കാടാണേലും കാടിന്റെ ഭംഗിയാണേലും മുതുമലയാണ് അടിപൊളി.
അടിപൊളി, ഒരു രക്ഷയില്ലാത്ത കാടാട്ടോ.
മുതുമലയുടെ ഏക ഡ്രോബാക്ക് എന്ന് പറയുന്നത് ബന്ദിപ്പൂരോ നാഗർഹോളയോ പോലെ തമിഴ്നാട് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് സഫാരീസ് അധികം പ്രൊമോട്ട് ചെയ്യുന്നില്ല.
അധികം പ്രൊമോട്ട് ചെയ്യുന്നില്ല. ഇവരിട്ടേക്കുന്ന കണ്ടോ, ഈ സൈഡിലേക്ക് നോക്കിക്കേ, ഇത് നോക്കിക്കേ, നിങ്ങൾ ഈ സൈഡ് നോക്കിക്കേ, ഇത് കണ്ടാ എങ്ങനെ തോന്നേ? നമ്മൾ വീടിൻ്റെ മുറ്റൊക്കെ മുറ്റത്തൊക്കെ
അതെ, ഞാൻ പറഞ്ഞ പോലെ മറ്റേ ലാൻഡ്സ്കേപ്പിംഗ്
പൂന്തോട്ടം നൽകുന്ന ലോൺ പിടിപ്പിച്ച് ലാൻഡ്സ്കേപ്പ് ചെയ്യുന്ന പോലെ ഇരിക്കും. ഇവരുടെ റോഡും ഭംഗിയും ഭയങ്കരമാണ്. ഇത് ഭംഗിയാന്ന് നോക്കിയേ. വാവ്, അന്ന് നമ്മൾ വന്നു കഴിയുമ്പോൾ മുഴുവൻ കത്തിച്ചിട്ടിരിക്കുകയാണ് കേട്ടോ, ഡ്രൈ ആയിരുന്നു.
ഡ്രൈ ആയിരുന്നു, ഫയർ ലൈൻ എല്ലാം അടിച്ച് കത്തി.
ഇപ്പം അവിടെ എല്ലാം ഈ
ഈ വഴി രാവിലെ ഒരു ആറ് ഏഴ് മണിക്ക് ഒരു ഡ്രൈവിന് വരണം. രാവിലെ വരണം, വൈകുന്നേരത്തെക്കാളും ഭംഗിയാണ് രാവിലെ. വൈകുന്നേരം ഒരു ഏഴ് മണി കഴിഞ്ഞ് വന്നാൽ റിഫ്ലക്ടേഴ്സിന്റെ ഇതുകൊണ്ട് ആ റോഡ് കാണാൻ ഭയങ്കര ഭംഗിയാണ്.
അതെ അതെ പച്ച വിരിച്ചിട്ട് ഓ ആ ഭംഗി ഒരു രക്ഷയില്ല കേട്ടോ. ആ മഴ പെയ്ത് വന്നതിൻ്റെ കേട്ടോ ശരിക്കും ആ പുല്ലെല്ലാം കിളുത്ത് നല്ല ഭംഗിയായി. ഈ കാട് ആസ്വദിക്കാൻ മാത്രമായിട്ട് വരാം. ഇവർ വല്ല വീതിക്ക് നല്ല ഫയർ ബെൽറ്റ് അടിച്ചിട്ടുണ്ട്.
ആ നല്ല വീതി കുറച്ച്.
മിക്ക നമ്മുടെ ഇൻസ്റ്റാഗ്രാം വാട്സപ്പ് സ്റ്റാറ്റസുകളുള്ള റോഡത്
ആ ഈ ഒരു സ്ട്രെച്ച് ഇരുപത്തഞ്ച് കിലോമീറ്റർ ആണ്
ബന്ദിപ്പൂരുന്ന.
Bandipur ടു തുറപ്പള്ളി.
ഇവിടെ ആന നിൽപ്പുണ്ടെന്ന് തോന്നുന്നു.
എവിടെ?
അപ്പുറം ഒരു ആനയുടെ മുതുക് പോലെ ഒരു കാണുന്ന സാധനം കണ്ടു. ആനയാണോ മരമാണോ എന്നറിയില്ല കേട്ടോ. കുറ്റിയാണോ? ആ കുറ്റിയ, ആനയല്ല. ആ കുഴി നിൽക്കുന്ന പോലെ തോന്നി. സാധാരണ മുതുമലയിലാണ് കൂടുതൽ ആനകളെ കാണാറ്.
മുതുമലയിലെ ആനകൾക്ക് ഭംഗി കൂടുതലാണ്. ആനച്ചന്തം എന്ന് പറയും.
ഓ എൻ്റെ അമ്മോ, എന്താ ഉള്ളേ?
അവിടെ ചോദിച്ചെന്തെങ്കിലും തോന്നുന്നു.
ആര് പേടിച്ചു പോയി കാണാം എൻ്റെ തൊപ്പി കണ്ടിട്ട്. എന്നാ കിടക്കണേന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോൾ നമ്മുടെ തൊപ്പിയൊക്കെ കണ്ടപ്പോൾ പേടിച്ചു പോയി തോന്നുന്നു.
കർണാടക
സർക്കിൾ റോഡായാ?
സർക്കിൾ റോഡ് ഇല്ലല്ലോ. ആ യാ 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 തന്നെ തന്നെ. ഈ ബാക്ക്ഗ്രൗണ്ടിലൊക്കെ ഒരു ടൈഗർ ക്രോസിംഗ്
ഇത് ഓടുന്നുണ്ടോ? ഇവിടുന്ന് ഓടിപ്പോയതാ ഉണ്ടോ? എന്തോ ഓടിച്ചതാ. ഷുവർ ഇവിടുന്ന് ഓടി. എപ്പോഴാണ് മറ്റേ വണ്ടി കണ്ടിട്ട് അങ്ങനെ ഓടില്ല, അതുകൊണ്ടോ എല്ലാം കോളാണ് ഇടുന്നത്. ഓടിച്ചതാ ഷുവർ
ഇങ്ങോട്ട് നോക്കി നിൽക്കുന്നുണ്ട്.
ഷുവർ ഓടിച്ചതാ.
എല്ലാം അങ്ങോട്ട് നോക്കി നിൽക്കുന്നുണ്ട്.
ടൈഗറാണോ ലെപ്പേർഡാണോ വൈൽഡ് ഡോഗാണോ എന്തുവാ?
ഈ വീഡിയോയിൽ ഒരുപാട് കാഴ്ചകൾ സൈറ്റിങ്സൊക്കെ ഉണ്ടോ എന്നൊന്നും ഞാൻ പറയില്ല. കാരണം ഇതൊരു കണ്ടിന്യൂസ് നമ്മൾ അവിടെ നിന്ന് Bandipur വനത്തിൻ്റെയും മുതുമല വനത്തിൻ്റെയും ഒരു ഭംഗി ആസ്വദിച്ചുള്ളൊരു ഡ്രൈവായിരുന്നേ.
പന്നിയകത്ത് പോയി. അത് തന്നെ
അപ്പോൾ നമുക്ക് ഈ വീഡിയോ പകർത്തിയപ്പോൾ ഈ കാടിൻ്റെ ഭംഗി അത് നിങ്ങളിലേക്കൊന്ന് എത്തിക്കണം എന്ന് തോന്നി.
മാനുകളുടെ
അതുകൊണ്ടാണ് ഈ വീഡിയോ അങ്ങനെ തന്നെ പോസ്റ്റ് ചെയ്യുന്നത്. പ്രത്യേകിച്ച് കാഴ്ചകളുടെ ഒരു വീഡിയോ ഷൂട്ട് ചെയ്തതൊന്നുമല്ല, നമ്മൾ ലൈവായിട്ട് നമ്മൾ മൊബൈലിൽ മാത്രം പകർത്തിയ ദൃശ്യങ്ങളാണ്. കാരണം കാടിന് അത്രമാത്രം ഭംഗിയുണ്ട്.
ഇവിടെ എന്തോ ഉണ്ടല്ലോ,
പിന്നെ ഞങ്ങളിതാ സർക്കിൾ റോഡിൻ്റെ അവിടെ വന്നു കഴിയുമ്പോൾ മാനുകൾ കൂട്ടത്തോടെ ഓടുന്നുണ്ടായിരുന്നേ. അപ്പോൾ എന്തായാലും ടൈഗർ അല്ലെങ്കിൽ ലെപ്പേർഡ് അല്ലെങ്കിൽ വൈൽഡ് ഡോഗ് ഇത് ഏതെങ്കിലും ആയിരിക്കുമെന്ന് എനിക്ക് തീർച്ചയായിരുന്നു. കാരണം ഇങ്ങേ സൈഡിൽ നിന്നും ക്രോസ് ചെയ്ത് ഒരുപാട് ദൂരത്തേക്ക് ഓടി റോഡ് ഇപ്പുറം മാറി അപ്പുറത്തേക്ക് അത്രയും ജീവനും കൊണ്ടാണ് അവർ ഓടിയത്. പിന്നീട് ഞങ്ങൾക്കത് അറിയാൻ കഴിഞ്ഞു. ഞങ്ങൾ പോന്നപ്പോൾ ഒരു ജിപ്സി അങ്ങോട്ട് പോകുന്നുണ്ടായിരുന്നു. സർക്കിൾ റോഡ് കയറിയപ്പോൾ ടൈഗർ അവിടെ നിന്ന് തിരികെ പോകുന്നുണ്ടായിരുന്നു.
മാന് ഓടിക്കുന്നുണ്ടല്ലോ.
ടൈഗറിൻ്റെ സൈറ്റിങ് അവർക്ക് നട്ടുച്ചയ്ക്ക് ആ റൂട്ടിൽ കിട്ടി.
എന്നിട്ടോ കയറി മാറിക്കാണും വണ്ടികളെല്ലാം വന്നപ്പോഴേ.
അപ്പോൾ ഇതുങ്ങളെ ഓടിച്ചുകൊണ്ട് വന്നത് ടൈഗറായിരുന്നു. അത് നമ്മുടെ മുന്നിലേക്ക് വന്ന് വരുമായിരുന്നെങ്കിൽ, പക്ഷെ ഞങ്ങളുടെ വണ്ടിയൊക്കെ കണ്ടുകൊണ്ട് അത് ആ ചപ്പിനുള്ളിൽ തന്നെ നിന്ന് ഫയർ ബെൽറ്റിനെ അങ്ങോട്ട്
അത് പേടിയുമാണ്, ശല്യമല്ല.
Bandipur ആന
കടന്നില്ല. കിട്ടിയിരുന്നെങ്കിൽ ഒരു മാരകമായ ദൃശ്യം ഞങ്ങൾക്ക് ലഭിച്ചേനെ.
കഴിഞ്ഞ ദിവസം ഇന്നലെ ഞങ്ങൾക്ക് ഞങ്ങളുടെ വണ്ടിയുടെ ചുറ്റും നാല് പാടും
എന്തായാലും ബന്ദിപ്പൂരിൻ്റെയും മുതുമലയുടെയും കാടിൻ്റെ
ആന വളഞ്ഞ്
ആന വളഞ്ഞു നിൽക്കുന്നു, ചെറിയ റോഡ്.
ഭംഗി മാത്രം നിങ്ങളിലേക്ക് എത്തിക്കാനുണ്ടായിട്ടോ.
അവർ വണ്ടി ഓഫ് ചെയ്ത് നിൽക്കുക.
ഈ വിഷ്വൽ കണ്ടപ്പോൾ അത് അതുപോലെ തന്നെ ഒന്നും എഡിറ്റ്
ആനക്കൂട്ടമായിരുന്നു.
ആനക്കൂട്ടം ശരിക്കും
ചെയ്യാതെ തന്നെ നിങ്ങളിലേക്ക് എത്തിക്കണം എന്ന് തോന്നി. അതുകൊണ്ടാണ് ഇങ്ങനെയൊരു വീഡിയോ ഇടാനുള്ള കാരണം.
ഭയങ്കര ധൈര്യത്തിലല്ലേ നിൽക്കുന്നത്. ഇങ്ങനെ ജിപ്സി സഫാരി എടുത്ത് പോകുന്നുണ്ടല്ലോ. എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് കിട്ടും സർക്കിൾ റോഡ് കയറുമ്പോൾ.
ആന
അത്
ഇവിടെ കാണണല്ലോ മേലെ ഇല്ലേ? സാധാരണ നിർത്തുന്നതാണ്. അതാ നിർത്തിക്കുന്നു ആന. അവിടെ അവിടെ നിർത്തി നല്ല കൊമ്പുള്ള ആന. അവരതാ ഫോട്ടോ എടുത്തു.
കാട്ടാനയെന്ന് ഓർത്തായിരിക്കും.
ഇവരുടെ ആന.
ഷെയറിട്ട് ജിപ്സി സഫാരി പോകുന്നുണ്ടല്ലോ, ഷെയറിട്ട് ജിപ്സി സഫാരി പോകുന്നുണ്ടല്ലോ.
ഏ
അതേ സിംഗിളാണോ? സിംഗിളാന്ന് തോന്നുന്നു. ഇവിടെ ആളില്ലെന്ന് സഫാരിക്ക്.
ആളില്ല ഇവിടെ. രണ്ട് മണിക്കൂറുണ്ട് സവാരി. പക്ഷെ ഇവിടെ രണ്ട് രണ്ടില്ലേ?
ഒന്നരയല്ലേ ഉള്ളൂ, ഒന്നര.
ഒന്നരല്ലേ?
അങ്ങനെ മുതുമലയിലെത്തി, തെപ്പക്കാടെത്തി.